സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ മുപ്പത്താറാം സംസ്ഥാന സംഗമവും അവാർഡ് വിതരണവും മെയ് പത്തൊൻപതിന് നടക്കും. കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മെമ്മോറിയൽ ഹാളിൽ വെച്ച് പരിപാടി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്റർ S L R സിയുടെ മുപ്പത്താറാം സംസ്ഥാന സംഗമവും അവാർഡ് വിതരണവും മെയ് പതിനാറിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് തളിയിലെ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മെമ്മോറിയൽ ജൂബിലി ഹാളിൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ നടക്കുന്ന എസ് എൽ ആർ സി സംഗമത്തിൽ വൈജ്ഞാനിക സമ്മേളനം, ഖുറാൻ വിജ്ഞാന മത്സരങ്ങൾ, പുസ്തക പ്രകാശനം, സാംസ്കാരിക അവാർഡ് വിതരണ പൊതുസമ്മേളനം തുടങ്ങിയ സെഷനുകളാണ് ഒരുക്കിയത്.
നമ്മുടെ പരിപാടി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മെമ്മോറിയൽ ജൂബിലി ഹാളിൽ ഈ വരുന്ന ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. ഒൻപതരക്ക് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എറണാകുളം, കോട്ടക്കൽ, കോഴിക്കോടിലെ തന്നെ വിവിധ സെന്ററുകളിലെയും തലശ്ശേരി, കണ്ണൂർ തുടങ്ങിയ സെന്ററുകളിലെ പഠിതാക്കൾ എത്തിച്ചേർന്ന് ഒൻപതരക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ച് കൃത്യം പത്ത് മണിക്ക് നമ്മുടെ വൈജ്ഞാനിക സമ്മേളനമെന്ന ഒന്നാമത്തെ സെഷൻ ആരംഭിക്കും. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനനായ മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അവറുകളാണ്. ആ പത്ത് മണിയുടെ സെഷനിൽ ധാരാളം മത്സര ഇനങ്ങൾ, അഥവാ വൈജ്ഞാനിക മത്സരമെന്ന് കോമൺ ആയിട്ട് നാം തുടങ്ങുന്ന ആ സമ്മേളനത്തിൽ ഹിഫ്ള് മത്സരം, അറബി ഭാഷാ നൈപുണ്യ മത്സരം, അതേപോലെ തന്നെ ചരിത്ര ക്വിസ് മത്സരം തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ ആദ്യത്തെ മത്സരമായ ഖുർആൻ ഹിഫ്ള് മത്സരം കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ആ സെഷനിൽ അധ്യക്ഷത വഹിക്കുന്നത് എസ് എൽ ആർ സി സംസ്ഥാന പ്രസിഡന്റ്.
വിവിധ സെഷനുകളിലായി നടക്കുന്ന സംസ്ഥാന സംഗമത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. വൈജ്ഞാനിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അഹമ്മദ് ദേവർകോവിൽ എം എൽ എ നിർവഹിക്കും. ഖുറാൻ ഹിഫ്ള് മത്സരത്തിന്റെ ഉദ്ഘാടനം K N M vice president doctor Hussain നിർവഹിക്കും. തുടർന്ന് വൈകുന്നേരം നാല് വരെ ഖുറാൻ വൈജ്ഞാനിക മത്സരങ്ങൾ നടക്കും. സാംസ്കാരിക അവാർഡ് വിതരണ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം കെ മുരളീധരൻ എം പിയും നഹ്ല് വാളിഹ് മൂന്നാം ഭാഗം മൊഴിമാറ്റത്തിന്റെ പ്രകാശനം K N M president T P Abdulla Koya മദനിയും നിർവഹിക്കും. Parisons group managing director N K Muhammad Ali പുസ്തകം സ്വീകരിക്കും. എസ് എൽ ആർ സി റിവ്യൂവിന്റെ പ്രകാശനം മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് നിർവഹിക്കും. Metro cardiac hospital managing director doctor P P Muhammad Mustafa S L R C റിവ്യൂവിന്റെ ആദ്യ കോപ്പി സ്വീകരിക്കും. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്വർണ്ണ മെഡലുകൾ E T Muhammad Basheer M P വിതരണം ചെയ്യും. ഖുറാൻ വിജ്ഞാനിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള അവാർഡ് വിതരണം പി കെ ബഷീർ എം എൽ എയും നിർവഹിക്കും. A C V news, Kozhikode.